നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം ഏവർക്കും അറിയാം. ഇന്ന് നാഗപഞ്ചമിയാകുന്നു. നാഗങ്ങളെ ആരാധിക്കേണ്ടതായ ദിവസം. ഇന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ഇന്നേ ദിവസം ആ കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നാഗപ്രീതി ഇരട്ടിക്കുന്നതിനും നാഗങ്ങളുടെ കോപം കുറയ്ക്കുന്നതിനും സഹായകരമായി തീരും. എന്നാൽ ഇന്നേ ദിവസം ജ്യോതിഷപരമായി പരിശോധിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് നാഗങ്ങളുടെ അനുഗ്രഹം, അഷ്ടനാഗങ്ങളുടെ അനുഗ്രഹം തന്നെ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നതായ സമയമാണ്. അഷ്ട ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. എന്നാൽ ഇവർ നാഗങ്ങളെ ആരാധിച്ച് നാഗമന്ത്രങ്ങൾ ജപിച്ച് നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി മുന്നോട്ട് പോകുന്നതിലൂടെ ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ കൂടുതൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പലവിധ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരണം എന്ന് ആഗ്രഹിക്കുകയും പല കാര്യങ്ങളും ഇവർക്ക് പ്രതികൂലമായി സംഭവിച്ചിരിക്കുന്നതിനാൽ വളരെയധികം വിഷമത്തിൽ മുന്നോട്ട് പോകുന്നതായ സമയം, അല്ലെങ്കിൽ പലവിധ ക്ലേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നതാണ് വാസ്തവം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ശരിയാവണ്ണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാതെ വിഷമിക്കുന്നവരാകുന്നു. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, നാഗപഞ്ചമിയുമായി ബന്ധപ്പെട്ട് നാഗകടാക്ഷത്താൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി ഭവിച്ചിരിക്കുന്ന സമയമാകുന്നു. നാഗങ്ങളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതിനാൽ തന്നെ വളരെ അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. വിജയങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. കരിയറുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അനുകൂലമാക്കുവാൻ സാധിക്കും. സമൂഹത്തിൽ അംഗീകാരം, പദവി തേടിയെത്താം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കുടുംബവുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അനുകൂലമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കാൻ പോവുകയാണ്. നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് ലാഭം നിങ്ങളെ തേടിയെത്തുകയോ അത്തരത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. വിവാഹ വിവാഹവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ തീരുമാനത്തിലെത്തുവാൻ, വിവാഹം നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ തന്നെ നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതായത് അനുകൂലമായ ബന്ധം വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്.
ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ജോലി ലഭിക്കുവാനും വിദേശത്തേക്ക് പോകുവാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. മനസ്സിനെ അലട്ടുന്നതായ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിച്ചു എന്ന് വരാം. ഇത്തരത്തിൽ അനുകൂലമാണ് സമയം. ശരിയായ രീതിയിൽ ഈ സമയം നാഗങ്ങളെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ആയില്യം. ആയില്യം നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. നാഗങ്ങളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന നക്ഷത്രം എന്ന പ്രത്യേകത ആയില്യം നക്ഷത്രക്കാർക്കുണ്ട്. സർപ്പദൃഷ്ടിയുള്ള നക്ഷത്രക്കാർ കൂടിയാണ് ആയില്യം നക്ഷത്രക്കാർ. ആയില്യം നക്ഷത്രക്കാർക്ക് നാഗങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. നാഗങ്ങളുടെ അനുഗ്രഹം ലഭിച്ചിരിക്കുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ അപൂർവമായ നേട്ടങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ലാഭം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പലവിധ ഏറ്റക്കുറച്ചിലുകൾ ജീവിതത്തിൽ വന്നു ചേരും. എന്നിരുന്നാൽ പോലും പല കാര്യങ്ങളും നിങ്ങൾക്ക് പൊതുവിൽ അനുകൂലമാക്കുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. ഈ സമയം പ്രധാനമായും നാഗങ്ങളുടെ അനുഗ്രഹത്താൽ നിങ്ങൾ ജീവിതത്തിൽ മാറ്റാൻ ഉദ്ദേശിക്കുന്നതായ ചില കാര്യങ്ങൾ അത് നിങ്ങൾക്ക് മാറ്റം വരുത്തി മുന്നോട്ട് പോകുവാനോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. പല ജോലികളും അതികഠിനമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാതെ അഥവാ കഠിനത നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ നിരാശയും സമ്മാനിക്കുന്നുണ്ട് എങ്കിൽ അതെല്ലാം മികച്ചതായ രീതിയിൽ തന്നെ തീർക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ മറ്റ് സ്രോതസ്സുകളിൽ നിന്നോ ധനപരമായ ചില നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ വന്നു ചേരാം. കരാറുകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. സന്തോഷവും സമാധാനവും ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്നതായ സമയം. കൂടാതെ ഈ സമയം ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾ സമൂഹത്തിൽ വളരെയധികം അംഗീകരിക്കപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുവാനോ അത്തരത്തിൽ അംഗീകരിക്കപ്പെടുവാനോ സാധ്യത കൂടുതലാകുന്നു. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ചില അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരാം. വിവാഹം നടക്കുവാനുള്ള സാധ്യതകളുണ്ട്. തൊഴിൽ അതേപോലെ തന്നെ പഠനാവശ്യവുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നവരാണ് എങ്കിൽ വിജയം കാണും. ഈ സമയം നാഗങ്ങളെ ആരാധിക്കുക, നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, പരമശിവനെ കൂടി ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. പൂരം. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില അപൂർവമായ നേട്ടങ്ങൾ നാഗങ്ങളുടെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നതായ സമയമാകുന്നു.
ഈ സമയം പ്രധാനമായും ചില അപൂർവമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ സന്തോഷകരമായ ചില നേട്ടങ്ങൾ, നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ശുഭകരമായ ചില വാർത്തകൾ കേൾക്കുവാൻ സാധിച്ചു എന്ന് വരാം. ലാഭം അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. കൂടാതെ ഈ സമയം പലവിധ ഏറ്റക്കുറച്ചിലുകൾ ജീവിതത്തിൽ ഉണ്ട് എന്നിരുന്നാൽ പോലും പല വിഷമങ്ങളും ദുരിതങ്ങളും അതേപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത ചില തിരിച്ചടികളും സംഭവിച്ചിട്ടുണ്ട് എന്നിരുന്നാൽ പോലും അതെല്ലാം മറക്കുവാനോ അല്ലെങ്കിൽ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും പലവിധ നേട്ടങ്ങൾ, അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിച്ചു എന്ന് വരാം. പലവിധ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ജോലി കഠിനമാണ്, അല്ലെങ്കിൽ മുന്നിലുള്ള പല കാര്യങ്ങളും കഠിനമാണ് എന്നിരുന്നാൽ പോലും അത് തരണം ചെയ്യുവാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ തന്നെ അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കരാറുകൾ നീട്ടിക്കിട്ടുവാനുള്ള സാധ്യതകളുണ്ട്. തൊഴിൽ ലഭിക്കുക, വിദേശത്തേക്ക് പോവുക, വിവാഹം നടക്കുക, സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്ന സമയം കൂടിയാണ് ഇത്. കൂടാതെ ഏതെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിന് വിഷമങ്ങളുണ്ട് എങ്കിൽ നാഗങ്ങളെ ഈ സമയം ആരാധിക്കുന്നതിലൂടെ, പ്രാർത്ഥിക്കുന്നതിലൂടെ ഇത്തരം വിഷമങ്ങൾ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. അത്തരത്തിൽ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാകുന്നു. ബിസിനസ് ഡീലുകൾ ശരിയായ രീതിയിൽ തന്നെ ചെയ്യുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ സന്തോഷവും സമാധാനവും ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ സാധിക്കും. തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം. വ്യവഹാരങ്ങളിൽ ഏർപ്പെടാൻ നിൽക്കരുത്. അത്തരം കാര്യങ്ങൾ രമ്യതയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകണം എന്ന കാര്യവും ഓർക്കുക. ഈ സമയം നാഗങ്ങളെ ആരാധിച്ച്, പരമശിവനെ ആരാധിച്ച് ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക. തൃക്കേട്ട തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാഗങ്ങളുടെ കടാക്ഷം ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ തന്നെ കടന്ന് വന്നിരിക്കുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി ഭവിച്ചു എന്ന് വരാം. പലവിധ ടെൻഷനുകൾ, തടസ്സങ്ങൾ ജീവിതത്തിൽ ഉള്ളവരാണ് നിങ്ങൾ. അതെല്ലാം തരണം ചെയ്യുവാനും വിജയങ്ങൾ നേടിയെടുക്കുവാനും സാധിച്ചു എന്ന് വരാം. പുതിയ ബിസിനസ് സംരംഭങ്ങൾക്കുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാകുന്നു. ബിസിനസ് ഡീലുകൾ നിങ്ങൾക്ക് അനുകൂലമാകാം. കരാറ് പണികൾ നിങ്ങൾക്ക് അനുകൂലമാകാം. വിദേശത്തേക്ക് പോകുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നിരുന്നാൽ പോലും ആ കാര്യങ്ങളിൽ പൂർണ്ണ തൃപ്തി പല തടസ്സങ്ങളാൽ വന്നു ചേരുന്നില്ല. എന്നാൽ ആ തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായ സമയം ജീവിതത്തിലേക്ക് വന്നു ചേരാം.
കൂടാതെ ഈ സമയം അനുകൂലമായ ഫലങ്ങൾ ചില അടുത്ത വ്യക്തികളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ വന്നു ചേരാം. ചില മാറ്റങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ജോലിയിൽ ഉയർച്ച, കരിയറുമായി ബന്ധപ്പെട്ട ചില നേട്ടങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വന്ന് ചേരാവുന്നതായ സമയമാകുന്നു. കൂടാതെ ഈ സമയം നാഗങ്ങളുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ വാർത്തകൾ നാഗങ്ങളുടെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഭൂമിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമാവുക, ഭൂമി വിൽപ്പന നടക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാവുന്ന സമയം കൂടിയാകുന്നു. ഇത്തരത്തിൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ, വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നതായ ചില വിഷമങ്ങൾ അത് പരിഹരിക്കുവാൻ സാധിക്കും. സന്താനങ്ങൾക്ക് ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. കൂടാതെ സന്താനങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും. ചില രോഗദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുവാനുള്ള സാധ്യതകളുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അത്തരം കാര്യങ്ങൾക്കും സാധ്യതകളുണ്ട്. അതിനാൽ തന്നെ ഈ സമയം നാഗങ്ങളെ നിങ്ങൾ ആരാധിക്കുന്നതും നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും തന്നാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തുന്നതും ശുഭകരമാണ്. കൂടാതെ ഈ സമയം പരമശിവനെ ആരാധിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ചോതി ചോതി നക്ഷത്രക്കാർക്കും പൊതുവിൽ സമയം നാഗങ്ങളുടെ കടാക്ഷത്താൽ അനുകൂലമായി ഭവിച്ചിരിക്കുന്നതായ സമയമാണ്. പ്രധാനമായും നാഗപഞ്ചമി മുതൽ ചില കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി ഭവിക്കാം. ചില നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് പ്രധാനമായും കടന്ന് വരുന്നതായ സമയമാകുന്നു. ജീവിതത്തിൽ പലവിധ സന്തോഷങ്ങൾ വന്ന് ചേരാവുന്ന സമയമാണ് എന്ന കാര്യവും ഓർക്കുക. കൂടാതെ നിങ്ങളുടെ സന്താനങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരുക, അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം വന്നു ചേരുന്നതിന് കാരണമായി തീരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. അഥവാ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുകയോ യാത്രകൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരുകയോ ചെയ്യാം. കൂടാതെ ഈ സമയം സാമ്പത്തിക സ്ഥിതി അല്പം ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായി മാറും. സാമ്പത്തിക ഞെരുക്കങ്ങളുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ധനം അത് വന്നു ചേരുവാനോ അല്ലെങ്കിൽ അല്പമെങ്കിലും ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പ്രതീക്ഷിക്കുന്നതായ ചില കാര്യങ്ങൾ സംഭവിക്കാം. ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ വാങ്ങുവാനുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. പല മാറ്റങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. വിദേശത്ത് തൊഴിൽ ലഭിക്കാം. നാട്ടിൽ തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കണം എന്നില്ല, താൽക്കാലികമായ ജോലികളാകാം. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ സ്വന്തമാക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില ആഗ്രഹ സാഫല്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ സമയം വിഷമിക്കേണ്ടതായി വരില്ല. അഥവാ സഹായങ്ങളോ അല്ലെങ്കിൽ മറ്റ് രീതികളിലൂടെ ധനം കൈകളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മനസ്സന്തോഷം വന്നു ചേരാം. ചില തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. എന്നാൽ ഈ സമയം പ്രധാനമായും നാഗങ്ങളെ നിങ്ങൾ ആരാധിച്ച് നാഗമന്ത്രങ്ങൾ ജപിച്ച് നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക. ഈ സമയം പരമശിവനെ ആരാധിക്കുന്നതും ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഉത്രം. ഉത്ര നക്ഷത്രക്കാരായ വ്യക്തികൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. നാഗങ്ങളുടെ കടാക്ഷം നാഗപഞ്ചമി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നതായ സമയമാകുന്നു. അതിനാൽ പ്രധാനമായും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ശുഭകരമായി ഭവിച്ചു എന്ന് വരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചില നേട്ടങ്ങൾ വന്നു ചേരാം. കരിയറുമായി ബന്ധപ്പെട്ട് ചില നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. ആഗ്രഹിക്കുന്നതല്ല എങ്കിൽ പോലും ചില ജോലികൾ ലഭിക്കാനുള്ള, താൽക്കാലിക ജോലികൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. വിദേശത്തേക്ക് പഠനം, ജോലി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്നതായ ചില പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. പല വിധത്തിലും സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. കൂടാതെ അഭിനന്ദനങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അംഗീകാരങ്ങൾ തേടി വന്നു എന്ന് വരാം. സന്തോഷവും സമാധാനവും ജീവിതത്തിലേക്ക് ഒരു പരിധിവരെ മടക്കി കൊണ്ടുവരുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ വിവാഹവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ തീരുമാനത്തിലെത്തുവാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം വിവാഹവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ചില തർക്കങ്ങൾ, ചില തടസ്സങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ദാമ്പത്യ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്നതായ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരു പരിധിവരെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. പ്രണയിക്കുന്നവർക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. കൂടാതെ മനസ്സിന് സന്തോഷം പകരുന്നതായ ചില വാർത്തകൾ, ചില കാര്യങ്ങൾ കാണുവാനുള്ള അവസരങ്ങളും വന്നു ചേരാം. പൊതുവിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. നാഗങ്ങളുടെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെ ഈ സമയം പ്രധാനമായും ശുഭകരമായ ഈ കാര്യങ്ങൾ സംഭവിക്കും. നാഗങ്ങളുടെ കടാക്ഷം വർദ്ധിപ്പിക്കുവാൻ, അനുഗ്രഹം വർദ്ധിപ്പിക്കുവാൻ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും നാഗങ്ങളെ നിത്യവും ആരാധിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. ഈ സമയം പരമശിവനെ കൂടി ആരാധിച്ച് മുന്നോട്ട് പോവുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശിവമന്ത്രങ്ങൾ ജപിക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക.